Hi hello, chandrikayilaliyunnaChandrakanthത്തിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ ഒടുവിൽ നന്ദയും കുഞ്ഞും മരണപ്പെട്ടു എന്ന വാർത്തയാണ് ഗൗതമിനെയും ഇന്ദീവരത്തിലുള്ള എല്ലാവരെയും തേടിയെത്തിയത്. പക്ഷെ ഇപ്പോഴും നന്ദയും കുഞ്ഞും സേഫായിട്ട് ജീവനോടെ തന്നെ ഉണ്ട്. പക്ഷെ അവർ രണ്ടും രണ്ട് ഭാഗത്തായിട്ടാണ്. ഇനി എങ്ങനെയായിരിക്കും ഗൗതമിന്റെയും നന്ദയുടെയും ജീവിതം മുന്നോട്ട് പോകാൻ പോകുന്നത്, എന്തൊക്കെ പ്രശ്നങ്ങളായിരിക്കും അവർക്കിടയിൽ സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളെടുത്ത പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഒടുവിൽ ഗൗതം തിരിച്ചറിഞ്ഞു, തൻ്റെ കുഞ്ഞും തൻ്റെ ഭാര്യയും ജീവിച്ചിരിപ്പില്ല എന്ന് തിരിച്ചറിഞ്ഞ ഗൗതം ഒരുപാട് സങ്കടത്തിൽ ഒരുപാട് പൊട്ടിക്കരയുവാണ്. നന്ദയുടെ ഫോട്ടോ നോക്കിയിട്ട് ഒരുപാട് പൊട്ടിക്കരയുവാണ്. കരയുക മാത്രമല്ല, ഓരോ നിമിഷങ്ങളും ആ നന്ദ തൻ്റെ ജീവിതത്തിൽ വന്ന അന്ന് മുതൽ ഇന്ന് വരെയുള്ള ഓരോ നല്ല നല്ല നിമിഷങ്ങളും ഗൗതം ഓർത്തെടുത്ത് സന്തോഷിക്കുവാണ്. അതേസമയം തന്നെ പിങ്കിയും ഭയങ്കര സങ്കടത്തിലാണ്. താൻ പ്രസവിച്ച കുഞ്ഞാണ്, എന്തൊക്കെ പറഞ്ഞാലും അത്രയും വേദന സഹിച്ച് താൻ പ്രസവിച്ച കുഞ്ഞ് തനിക്ക് നഷ്ടമായി. ആ വേദനയും ഇപ്പോഴും പിങ്കിക്കുണ്ട്. അങ്ങനെ പരസ്പരം രണ്ടുപേരും ഭയങ്കര സങ്കടത്തിലാണ്. ഇതിൻ്റെ ഇടയിൽ തൻ്റെ കുഞ്ഞും ഭാര്യയും നഷ്ടപ്പെട്ട വേദനയിൽ ഗൗതം മുഴുക്കുടിയനായിട്ട് മാറുവാണ്. അങ്ങനെ മുഴുക്കുടിയനായിട്ട് മാറി ഗൗതമിന്റെ ഈ ഒരു അവസ്ഥ കാണുമ്പോൾ തന്നെ ലക്ഷ്മിക്കും പിങ്കിക്കും ഒക്കെ എല്ലാവർക്കും ഭയങ്കര സങ്കടമുണ്ട്. അങ്ങനെ ഗൗതമിനെ ആശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ട് ലക്ഷ്മി വരികയും അതിനൊപ്പം തന്നെ ഗൗതമിന്റെ ഈ ഒരു അവസ്ഥയിൽ പിങ്കിക്ക് ഒരുപാട് സങ്കടമുണ്ട്. അങ്ങനെ ഗൗതമിനോട് പിങ്കി തന്റെ സങ്കടം പറയുമ്പോൾ ഗൗതം ഭയങ്കരമായിട്ട് പിങ്കിയോട് ദേഷ്യപ്പെടുവാണ്. പിങ്കി ഗൗതമിന്റെ ദേഹത്ത് തൊടാൻ വേണ്ടിയിട്ട് വരുമ്പോൾ ഗൗതം ഒരുപാട് പൊട്ടിത്തെറിച്ച് സംസാരിക്കുവാണ്. നീ ഒരൊറ്റ ഒരാൾ കാരണമാണ്, നിന്റെ ഒരൊറ്റ വാശി കാരണമാണ് എൻ്റെ ജീവിതം ഇങ്ങനെ തകർന്നു പോയത്, എനിക്ക് നന്ദയും കുഞ്ഞിനെയും ഇല്ലാതാവാൻ കാരണവും നീയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരുപാട് പൊട്ടിത്തെറിച്ച് സംസാരിച്ച ഗൗതം ആ പ്രശ്നം വഷളാക്കി. അങ്ങനെ നീ എൻ്റെ ജീവിതത്തിൽ എന്ന് വന്നോ അന്നു മുതൽ എൻ്റെ പ്രശ്നം തുടങ്ങിയതാണ്, എൻ്റെ ജീവിതത്തിൽ ഓരോരോ പ്രശ്നങ്ങൾ നീ കാരണമാണ് ഉണ്ടായതെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് പൊട്ടിത്തെറിച്ച് സംസാരിച്ചു. അങ്ങനെ ഇന്ദീവരത്തിലെ ഇത്രയും പ്രശ്നങ്ങൾ നടക്കുമ്പോഴും നന്ദയുടെ ബോധം തിരിച്ചു കിട്ടിയിരിക്കുവാണ്. നന്ദ കണ്ണു തുറന്നു. ആദ്യം തിരഞ്ഞത് തന്റെ കുഞ്ഞിനെയാണ്. എന്നാൽ കുഞ്ഞ് തന്റെ അരികിലില്ല എന്ന് പറഞ്ഞ ഉടനെ തന്നെ നന്ദ വളരെ സങ്കടത്തിലായി ഒരുപാട് പൊട്ടിക്കരയുമ്പോൾ നന്ദയെ തേടി മറ്റൊരു സന്തോഷ വാർത്തയാണ് അരികിലെത്തിയത്. നന്ദ ഗർഭിണിയാണ്. ഇപ്പോ 2 മാസം കഴിഞ്ഞു, നന്ദ ഗർഭിണിയാണ് എന്ന് പറഞ്ഞപ്പോ സന്തോഷത്തിനേക്കാൾ സന്തോഷം വരുന്നതിനേക്കാൾ ഉപരി നന്ദയ്ക്ക് വലിയൊരു അത്ഭുതമായിരുന്നു. എന്താ പറ്റിയത്, അല്ലെങ്കിൽ താൻ ഗർഭിണിയാവത്തില്ല എന്ന് ഡോക്ടർ വിധി എഴുതിയതാണ്, പിന്നെ എങ്ങനെയാണ് താൻ ഗർഭിണിയായത് എന്ന് തനിക്കറിയത്തില്ല, അല്ലെങ്കിൽ ഒരിക്കലും എനിക്ക് ഇനി ഒരു കുഞ്ഞിന് ജന്മം നൽകാനായിട്ട് പറ്റത്തില്ല എന്ന് പറയുമ്പോൾ ഞാനൊരു കുഞ്ഞിന് ജന്മം നൽകാനായിട്ട് പോകുവാണോ എന്നൊക്കെയുള്ള ഒരു ചിന്തയാണ് പെട്ടെന്ന് വന്നത്. അതിനുശേഷമാണ് നന്ദ എല്ലാവരോടുമായിട്ട് പറഞ്ഞത് വീട്ടിൽ നടന്ന സംഭവങ്ങളും അതിനുശേഷം താൻ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയതും തന്റെ കൂടെ ഉണ്ടായിരുന്ന കുഞ്ഞിനെ കുറിച്ചും ഒക്കെ വിശദീകരിച്ചപ്പോഴാണ് അവരെല്ലാവരും ഡോക്ടർ സഹിതം നന്ദയോട് പറയുന്നത്, നിങ്ങൾ പോയ ബസ് കൊക്കയിലേക്ക് മറിഞ്ഞു, ആ കൊക്കയിലുണ്ടായ ആ ഒരു ബസ്സിനകത്തുണ്ടായിരുന്ന എല്ലാവരും വെന്ത് മരിച്ചു എന്ന് നന്ദയോട് പറയുകയും അങ്ങനെ ആ ഒരു വാർത്ത നന്ദയ്ക്ക് ഉൾക്കൊള്ളാനായിട്ട് സാധിച്ചില്ല. ഒരുപാട് പൊട്ടി പൊട്ടി കരഞ്ഞു. അവസാനം കുറെ നാള് ആ ഒരു സന്യാസിയും തന്റെ കൂടെ ഉണ്ടായിരുന്ന ആ മാതാ, അങ്ങനെ ആ അമ്മ ഒരുപാട് കാര്യങ്ങൾ നന്ദയോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു. അങ്ങനെ നന്ദയുടെ ആ ഒരു ദേഷ്യവും വാശിയെല്ലാം മാറിക്കിട്ടി. അങ്ങനെ നന്ദയെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി, നീ ഇനി നിനക്ക് വേണ്ടിയിട്ട് ജീവിക്കണം, മറ്റുള്ളവർക്ക് വേണ്ടിയിട്ടല്ല, നിനക്ക് വേണ്ടിയിട്ട് തന്നെ ജീവിക്കണം, നിന്റെ വയറ്റിലൊരു കുഞ്ഞുണ്ട് എന്നൊക്കെ ആ അമ്മ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു. ആ അമ്മ സന്യാസി ആയതുകൊണ്ട് തന്നെ ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ നന്ദയോട് പറയുകയും കൗൺസിലിംഗ് ചെയ്യുകയൊക്കെ ചെയ്തപ്പോൾ നന്ദയുടെ മനസ്സ് മാറി. ഇനി നീ തിരികെ ഇന്ദീവരത്തിലോട്ട് പോകണമെന്ന് പറഞ്ഞപ്പോഴും നന്ദയ്ക്ക് ഒരിക്കലും ഇന്ദീവരത്തിലോട്ട് പോകുക മാത്രമല്ല ഗൗതമിനെ കാണാൻ പോലും നന്ദയ്ക്ക് ഇഷ്ടമല്ല. അതിന്റെ കാരണം എന്താണെന്ന് തിരക്കിയപ്പോ തന്റെ ജീവിതത്തിൽ തന്റെ അച്ഛൻ മരണപ്പെട്ടതു മുതൽ താൻ ഇന്ദീവരത്തിലെത്തി ഇപ്പോ ഈ വീടിന്റെ പടിയിറങ്ങി കുഞ്ഞിനെയും കൊണ്ട് പടിയിറങ്ങി ആ നിമിഷം വരെയുള്ള സംഭവങ്ങളെല്ലാം ആ അമ്മയോട് നന്ദ വിശദീകരിച്ചു പറഞ്ഞു. എന്തായാലും നീ ഇനി നീ അങ്ങോട്ട് വേണ്ട, കുഴപ്പമില്ല, എനിക്കിനി ഇപ്പോ എന്തായാലും ഗൗതമിന്റെ കൂടെ ജീവിക്കാനായിട്ട് പറ്റത്തില്ല, അത്രത്തോളം ഞാൻ അയാളെ വെറുത്തു പോയി എന്ന് കൂടി നന്ദ പറഞ്ഞു. മാത്രമല്ല ഞാൻ ഒരു കാര്യം മാത്രമേ ആവശ്യപ്പെടുന്നുള്ളൂ, എനിക്കൊരിടത്ത് ഒരു താമസിക്കാനായിട്ടുള്ള ഒരു ഇടം മാത്രം കണ്ടെത്തി തന്നാൽ മതി എന്ന് ആ അമ്മയോട് നന്ദ ആവശ്യപ്പെട്ടു. അങ്ങനെ അമ്മ ഇത് അന്വേഷിച്ചു. അങ്ങനെ തന്റെ ഒരു സായി ഗ്രാമം എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് തന്റെ ആശ്രമമുണ്ടെന്നും അവിടെ താമസിക്കാമെന്നും എത്ര നാൾ വേണമെങ്കിലും അവിടെ താമസിക്കാമെന്ന് നന്ദയോട് ആവശ്യപ്പെട്ടു. മാത്രമല്ല ആ കുഞ്ഞ് നന്ദയുടെ വയറ്റിലുള്ളത് ഒരു പെൺകുഞ്ഞാണെന്നും പെൺകുഞ്ഞിന് നന്ദ ആരോഗ്യത്തോടു കൂടി ആ പെൺകുഞ്ഞിന് ജന്മം നൽകും എന്നുകൂടി ആ അമ്മ നന്ദയോട് പറഞ്ഞിരിക്കുവാണ്. എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കുക? നന്ദ ഗർഭിണിയാണ് എന്ന് അറിഞ്ഞപ്പോൾ തൊട്ട് ആ കുഞ്ഞിന് വേണ്ടിയിട്ടാണ് നന്ദ ജീവിക്കുന്നത്. എന്നാൽ അച്ചൂട്ടൻ മറ്റൊരു ആശ്രമത്തിൽ, ആശ്രമമല്ല മറ്റൊരു ഒരു പള്ളിവക അനാഥാലയത്തിലാണ് അച്ചൂട്ടൻ ഇപ്പോൾ ഉള്ളത്. ഇനി എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കുക എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ, ബൈ.